നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുപ്പിറവിയുടെ സന്ദേശവുമായി ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷം. കേരളത്തിൽ ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയിൽ വിശ്വാസികൾ പങ്കെടുത്തു. നാട്ടിലെയും നഗരങ്ങളിലെയും പള്ളികൾ വർണ്ണാഭമായി അലങ്കരിച്ചിരുന്നു. കരോൾ സംഘങ്ങളും ഗാനാലാപനവും രാവിന് മാറ്റുകൂട്ടി. ക്രിസ്മസ് പ്രമാണിച്ച് ബുധനാഴ്ച വിപണികളിലും വലിയ തിരക്കായിരുന്നു. ക്രൈസ്തവരുടെ നോമ്പ് അവസാനിക്കുന്നതും ഇന്നാണ്. ക്രിസ്മസ് ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സന്തോഷത്തിന്റെയും ഉത്സാഹത്തിന്റെയും ഉത്സവമായ ക്രിസ്മസ് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം നൽകുന്നു. മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി യേശുദേവൻ ചെയ്ത ത്യാഗത്തെ ഇത് ഓർമ്മിപ്പിക്കുന്നു. സമൂഹത്തിൽ സമാധാനം, ഐക്യം, സമത്വം, സേവനം എന്നിവയുടെ മൂല്യങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ പുണ്യസന്ദർഭം നമ്മെ പ്രചോദിപ്പിക്കുന്നു. യേശുക്രിസ്തു കാണിച്ചു തന്ന പാത പിന്തുടരാനും ദയയും പരസ്പരം ഐക്യവും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുമായി പ്രവർത്തിക്കാമെന്നും രാഷ്ട്രപതി സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ പ്രതികൾക്ക് കനത്ത സുരക്ഷാ വലയത്തിലുള്ള കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയെ കാണാൻ എങ്ങനെ അവസരം ലഭിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്വർണം വാങ്ങിയ ബെല്ലാരി സ്വദേശി ഗോവർദ്ധനും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗോവർദ്ധനിൽ നിന്ന് സോണിയാഗാന്ധി ഉപഹാരം സ്വീകരിക്കുന്നത് ഒരു ചിത്രത്തിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നത് മറ്റൊരു ചിത്രത്തിലുമുണ്ട്. മുൻകാലങ്ങളിൽ ഉന്നത നേതാക്കൾ പോലും ഗാന്ധി കുടുംബത്തെ കാണാൻ പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വിജയൻ വെളിപ്പെടുത്തി. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും സോണിയെ കാണാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഈ പ്രതികൾക്ക് എങ്ങനെ അവരെ കാണാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഡിസംബർ ആദ്യമുണ്ടായ ഇൻഡിഗോ പ്രതിസന്ധി യാത്രക്കാരെ വലച്ച സാഹചര്യത്തിൽ കൂടുതൽ ഓപ്പറേറ്റർമാർക്ക് വിമാന മേഖലയിൽ വഴി തുറന്നു. കേരളത്തിൽ നിന്നുള്ളതടക്കം 3 കമ്പനികൾക്ക് NOC നൽകി കേന്ദ്ര സർക്കാർ. കേരളത്തിൽ നിന്നുള്ള അൽഹിന്ദ് എയർ, ഹൈദരാബാദ് ആസ്ഥാനമുള്ള ഫ്ലൈ എക്സ്പ്രസ്, ലക്നൌവിൽ നിന്നുള്ള ശംഖ് എയർ എന്നിവയാണ് വ്യോമയാന മന്ത്രാലയം പ്രാഥമികാനുമതി നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പങ്കുണ്ടെന്ന് പ്രവാസി വ്യവസായി ആരോപിച്ച ഡി മണിയെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശി ബാലമുരുകനാണ് ഡി മണിയെന്ന് SITയുടെ കണ്ടെത്തൽ. ഇയാളെ ഇന്ന് ചോദ്യം ചെയ്യും. ഇടനിലക്കാരനായ വിരുദനഗർ സ്വദേശി ശ്രീകൃഷ്ണനെയും അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. അതേസമയം പ്രവാസിയുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നു. ഡി മണിയും സംഘത്തെയും പരിചയപ്പെടുത്തിയതിൽ ജയലളിതയുമായി ബന്ധമുള്ളവരാണ്. പത്മനാഭ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്താൻ പണവുമായി ഇപ്പോഴും സംഘം കറങ്ങുന്നുണ്ടെന്നും വ്യവസായി മൊഴി നൽകി. വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണത്തിന്റെ SIR ഭാഗമായുള്ള കരട് പട്ടിക നിലവിൽ വന്നപ്പോൾ ജില്ലയിൽ വോട്ടർമാർക്ക് കനത്ത തിരിച്ചടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 1.66 ലക്ഷം വോട്ടർമാരാണ് ജില്ലയിലെ 9 നിയോജക മണ്ഡലങ്ങളിലുമായി കുറഞ്ഞത്. 2 ലക്ഷത്തിനു മുകളിൽ വോട്ടർമാരുണ്ടായിരുന്ന 6 നിയോജക മണ്ഡലങ്ങളിൽ വലിയ കുറവുണ്ടായി. അരൂർ, ചേർത്തല, ആലപ്പുഴ, മാവേലിക്കര, ചെങ്ങന്നൂർ, കായംകുളം മണ്ഡലങ്ങളിലാണ് വോട്ടർമാർ 2 ലക്ഷത്തിൽ താഴെയായത്.
ചെങ്ങന്നൂർ മണ്ഡലത്തിലാണ് ഏറ്റവും വലിയ നഷ്ടം. 22,400 വോട്ടർമാരാണ് കുറഞ്ഞത്. രാജ്യവിരുദ്ധ നടപടികളുമായി വീണ്ടും പിണറായി സർക്കാർ. ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച നേറ്റിവിറ്റി കാർഡ് നുഴഞ്ഞുകയറ്റക്കാർക്ക് പൗരത്വം നൽകാൻ ഒരാളും പുറന്തള്ളപ്പെടുന്ന അവസ്ഥ വരരുതെന്ന പിണറായി വിജയന്റെ പ്രസ്താവന ദുരൂഹം. നീക്കം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അയോഗ്യർ പുറത്തായതോടെ. ഇപ്പോൾ നൽകി വരുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരം ഫോട്ടോ പതിച്ച സ്ഥിരം നേറ്റിവിറ്റി കാർഡ് നൽകാനാണ് ഇന്നലെ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. ആധാർ കാർഡടക്കം നിരവധി രേഖകൾ നിലവിലുണ്ട്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും വേണ്ടിവരുന്ന ഒന്നല്ല. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പോലുള്ള ചില പ്രത്യേക ആവശ്യങ്ങൾക്കേ വേണ്ടിവരൂ. എന്നിട്ടും എല്ലാവർക്കും നേറ്റിവിറ്റി കാർഡ് നൽകുന്നതിലാണ് ദുരൂഹത ഉയരുന്നത്. KAP 4-ാം ബറ്റാലിയൻ കമാൻഡറും കേരള ഫുട്ബോളിന്റെ സൂപ്പർ താരവുമായിരുന്ന എ ശ്രീനിവാസൻ അന്തരിച്ചു. 53 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് മംഗളൂരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച വൈകിട്ടായിരുന്നു അന്ത്യം. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നാളെ ഉച്ചയ്ക്ക് 12-ന് കൊറ്റാളി സമുദായ ശ്മശാനത്തിൽ നടക്കും. 19-ാം വയസ്സിൽ ഏഷ്യൻ ജൂനിയർ ഫുട്ബോൾ ടീമിൽ ഇന്ത്യക്ക് വേണ്ടി ബൂട്ടണിഞ്ഞ ശ്രീനിവാസൻ 1990-ൽ ജക്കാർത്തയിൽ നടന്ന Asian Youth Football Champions final round മത്സരങ്ങളിൽ വടക്കൻ കൊറിയ, ഖത്തർ, ഇന്തോനേഷ്യ ടീമുകളുമായി നടന്ന മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. 1992-ൽ കേരള പോലീസിൽ ASI ആയി. MSPയിൽ ഡെപ്യൂട്ടി കമാൻഡറും KAP 1, KAP 2, KAP 4 എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് കമാൻഡറായും ജോലി ചെയ്തു. 2025 ജൂലൈ 1-നാണ് മാങ്ങാട്ടുപറമ്പ് KAP കമാൻഡറായി ചുമതലയേറ്റത്. മൃതദേഹം രാവിലെ 10 മുതൽ 11 വരെ മാങ്ങാട്ടുപറമ്പ് KAP 4-ാം ബറ്റാലിയനിലും 12 വരെ കൊറ്റാളിയിലെ വീട്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിൽ ഒരു സ്വകാര്യ സ്ലീപ്പർ ബസ് ട്രക്കുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് തീപിടിച്ച് 10 പേർ ജീവനോടെ വെന്തുമരിച്ചു. ബംഗളൂരുവിൽ നിന്ന് ശിവമോഗയിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന ബസ് ദേശീയപാത 48 NH 48-ലാണ് അപകടത്തിൽപ്പെട്ടത്. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. UAPA പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ ജമ്മു കാശ്മീരിലെ ബുദ്ഗാം ജില്ലയിലെ പ്രത്യേക NIA കോടതി തീവ്രവാദ അനുകൂല നേതാവിനെതിരെ സുപ്രധാന വിധി പുറപ്പെടുവിച്ചു. ഡോക്ടർ ഫായി എന്നറിയപ്പെടുന്ന ഗുലാം നബി ഷായുടെ സ്വത്ത് കണ്ടുകെട്ടാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഡോക്ടർ ഫായി നിലവിൽ അമേരിക്കയിലാണ് താമസിക്കുന്നത്. ഇയാൾ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണെന്ന് ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. പാകിസ്ഥാൻ പിന്തുണയുള്ള സംഘടനയാണെന്ന് അന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്ന വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള കാശ്മീരി അമേരിക്കൻ കൗൺസിലിന്റെ തലവനാണ് ഡോക്ടർ ഫായി എന്ന് കോടതി പറയുന്നു. കംബോഡിയയിലെ ഒരു ഹിന്ദു ദേവതയെ തായ് സൈന്യം തകർത്തതായി ആരോപിക്കപ്പെടുന്ന സംഭവത്തെ ഇന്ത്യ ബുധനാഴ്ച അപലപിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷം തുടരുന്നതിനിടെ ഇത്തരം അനാദരവ് നിറഞ്ഞ പ്രവർത്തികൾ ലോകമെമ്പാടുമുള്ള അനുയായികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്ന്, അത് നടക്കാൻ പാടില്ലാത്തതാണെന്നും ന്യൂഡൽഹി പറഞ്ഞു. കർണാടകയിൽ നേതൃമാറ്റമുണ്ടാവുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തർക്കമില്ലെന്നും ഉപമുഖ്യമന്ത്രിയായി തുടരുന്നതിൽ സംതൃപ്തനാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. Congress ഹൈക്കമാൻഡുമായുള്ള ആഭ്യന്തര വ്യത്യാസങ്ങളെക്കുറിച്ചോ കൂടിക്കാഴ്ചകളെക്കുറിച്ചോ ഉള്ള അഭ്യൂഹങ്ങൾ മാധ്യമങ്ങളിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന് ന്യൂഡൽഹിയിലെ കർണാടക ഭവനിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശിവകുമാർ പറഞ്ഞു. ഗുണ്ടാ നിയമപ്രകാരം ഉത്തരാഖണ്ഡിലെ റൂർക്കി ജയിലിൽ കഴിയുന്ന കുപ്രസിദ്ധ കുറ്റവാളി വിനയ് ത്യാഗിയെ ബുധനാഴ്ച ഹരിദ്വാറിലെ ലക്സർ കോടതിയിലേക്ക് വിചാരണയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെ അജ്ഞാതരായ അക്രമികൾ വെടിവെച്ചു. ജീവന് ഭീഷണിയായ ആക്രമണത്തിന് ശേഷം വിനയ് ത്യാഗിയെ ചികിത്സയ്ക്കായി ഋഷികേശിലെ എയിംസിൽ പ്രവേശിപ്പിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ പോലീസ് ട്രോമാ സെന്ററിന് പുറത്ത് ബാരിക്കേഡുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ ഒരു ആശുപത്രിയിലെ രോഗിയെ മർദ്ദിക്കുന്നത് ക്യാമറയിൽ കണ്ടതിനെ തുടർന്ന് ഡോക്ടറെ ജോലിയിൽ നിന്ന് നീക്കി. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് സർക്കാർ അദ്ദേഹത്തെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. ഉടുപ്പിയിൽ നിർമ്മിച്ച കർണാടക ശൈലിയിലുള്ള ശ്രീരാമ വിഗ്രഹം ഡിസംബർ 29-ന് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനായി അയോധ്യയിലെത്തി. സങ്കീർണമായ ദക്ഷിണേന്ത്യൻ കരകൗശല വൈദഗ്ധ്യം ഉൾക്കൊള്ളുന്ന ഈ പ്രതിമ സ്വർണം, വെള്ളി, വജ്രങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. ഈ പ്രത്യേക വിഗ്രഹത്തിന് ഏകദേശം 5 ക്വിന്റൽ ഭാരമുണ്ട്. തഞ്ചാവൂർ ശൈലിയിലുള്ള ഈ കലാസൃഷ്ടിക്ക് 12x8 അടി നീളവും ഏകദേശം 800 കിലോഗ്രാം ഭാരവുമുണ്ട്. വേദമന്ത്രങ്ങളുടെ മതപരമായ ആചാരങ്ങളുടെയും നടുവിൽ സന്ത് തുളസീദാസ് ക്ഷേത്രത്തിനടുത്തുള്ള അങ്കത്തിലയിൽ ഇത് സ്ഥാപിക്കുകയും അനാച്ഛാദനം ചെയ്യുകയും ചെയ്യും. അമേരിക്കയുമായുള്ള വ്യാപാര അനിശ്ചിതത്വം ഇന്ത്യയുടെ കയറ്റുമതി വിപണിയുടെ വൈവിധ്യവൽക്കരണത്തിന് വേഗം കൂട്ടുന്നു. കയറ്റുമതി കേന്ദ്രീകൃത വ്യവസായങ്ങളായ വസ്ത്രം, ആഭരണങ്ങൾ, രത്നം, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയ പുതിയ വിപണി കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ്. പരമ്പരാഗത വിപണി അമേരിക്കയായിരുന്നെങ്കിലും ഉയർന്ന തീരുവ കയറ്റുമതിയെ ബാധിച്ച സാഹചര്യത്തിൽ പകരം വിപണി കണ്ടെത്താൻ ശ്രമം ഊർജിതമാണ്. നവംബറിൽ ചൈന, സ്പെയിൻ, UAE വിപണികളിലേക്ക് കയറ്റുമതി ഗണ്യമായി ഉയർന്നതായി വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ചൈനയിലേക്കുള്ള കയറ്റുമതി 90%-വും സ്പെയിനിലേക്ക് 180%-വും UAEയിലേക്ക് 18%-വും ടാൻസാനിയയിലേക്ക് 15%-വുമാണ് വർധന. ബംഗ്ലാദേശ് മുക്തി ജോർധ സാങ്സദ് സെൻട്രൽ കമാൻഡിന്റെ സമീപം ബുധനാഴ്ച വൈകുന്നേരം തലസ്ഥാനത്തെ മെഗ്ബസാർ കവലയിലുണ്ടായ ശക്തമായ ക്രൂഡ് ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നാടുകടത്തപ്പെട്ട ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവ് താരിഖ് റഹ്മാന്റെ സന്ദർശനത്തിന് തൊട്ടുമുമ്പ് ക്രിസ്മസ് രാവിലാണ് ധാക്കയിൽ പുതിയ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. റഹ്മാന്റെ സന്ദർശനത്തിനു മുന്നോടിയായി നഗരത്തിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്ന സമയത്താണ് ആക്രമണം. രാത്രി 7:10-ന് മോഗ്ബസാർ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മാരകത്തിനു മുന്നിലുള്ള ഫ്ലൈ ഓവറിന് താഴെയാണ് സ്ഫോടനം നടന്നത്. പലരും പതിവായി സന്ദർശിക്കുന്ന സ്ഥലമാണിത്. ഫ്ലൈ ഓവറിന് മുകളിൽ നിന്ന് സ്ഫോടന വസ്തു എറിയപ്പെടുകയും താഴെ നിലത്ത് പൊട്ടിത്തെറിക്കുകയും ചെയ്തുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്ഫോടക വസ്തു ഇരയായ സൈഫുൾ സിയാം എന്ന 21-കാരന്റെ തലയിൽ ഇടിച്ചു. ഇയാൾ തൽക്ഷണം കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ എയർലൈൻസ് വിറ്റു. ഇസ്ലാമാബാദിൽ നടന്ന മത്സരാധിഷ്ഠിത ലേലത്തിൽ 4300 കോടി പാകിസ്ഥാൻ രൂപയ്ക്കായിരുന്നു വിൽപ്പന.
നിക്ഷേപക സ്ഥാപനമായ ആരിഫ് ഹബീബ് ഗ്രൂപ്പാണ് വിമാന കമ്പനി സ്വന്തമാക്കിയത്. ലക്കി സിമന്റ്, സ്വകാര്യ എയർലൈനായ എയർ ബ്ലൂ, ആരിഫ് ഹബീബ് എന്നിവരാണ് ലേലത്തിൽ പങ്കെടുത്തത്. PIAയുടെ 75% ഓഹരികളാണ് നിലവിൽ വിറ്റഴിച്ചത്. ബാക്കിയുള്ള 25% ഓഹരികൾ കൂടി വാങ്ങാൻ ആരിഫ് ഗ്രൂപ്പിന് 90 ദിവസത്തെ സമയം ലഭിക്കും. പൊതുമേഖലാ വിമാന കമ്പനിയായ പാകിസ്ഥാൻ international എയർലൈൻസിന്റെ സ്വകാര്യവൽക്കരണത്തിനെതിരായ വിമർശനങ്ങൾ തള്ളിക്കളഞ്ഞ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ സ്വകാര്യവൽക്കരണ ഉപദേഷ്ടാവ് മുഹമ്മദ് അലി ഈ നീക്കം ദേശീയ അഭിമാനത്തെ തകർക്കുന്നില്ലെന്നും മറിച്ച് വിമാന കമ്പനിയുടെ നഷ്ടപ്പെട്ട ശക്തിയും കാര്യക്ഷമതയും പുനഃസ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള റാൻഡം ലോട്ടറി ഒഴിവാക്കി ഉയർന്ന ശമ്പളമുള്ളതും ഉയർന്ന വൈദഗ്ധ്യമുള്ളതുമായ തൊഴിലാളികൾക്ക് മുൻഗണന നൽകുന്ന ഒരു വെയ്റ്റഡ് സിസ്റ്റം സ്ഥാപിക്കുന്നതിന് അനുകൂലമായി H-1B work visa selection പ്രക്രിയയിൽ ഒരു പ്രധാന അഴിച്ചുപണി യുണൈറ്റഡ് സ്റ്റേറ്റ് US പ്രഖ്യാപിച്ചു. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് അന്തിമമാക്കിയ ഈ മാറ്റം 2027 സാമ്പത്തിക വർഷത്തെ H-1B cap registration സീസണിൽ പ്രാബല്യത്തിൽ വരും. ജെഫ്രി എപ്സ്റ്റീനെ കുറിച്ചുള്ള US നീതിന്യായ വകുപ്പിന്റെ അന്വേഷണത്തിൽ പുറത്തുവന്ന പുതിയ ഒരു ബാച്ച് രേഖകൾ ഡൊണാൾഡ് ട്രംപ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിച്ച് സ്ഥിരീകരിക്കാത്ത ഒരു ആരോപണം ഉൾക്കൊള്ളുന്നു. ഈ അവകാശവാദം വകുപ്പ് സത്യവിരുദ്ധവും സെൻസേഷണലിസ്റ്റും എന്ന് പറഞ്ഞ് ശക്തമായി നിരസിച്ചു. News desk Janmabhumi.